വൈദ്യരെ,
ആ
ഈ ഷുഗറൊക്കെ മാറ്റി കൊടുക്കുന്നു എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷുഗർ മാറുമോ?
ഷുഗർ മാറ്റിക്കൊടുക്കുന്നല്ല, മരുന്നുകളൊക്കെ ഒഴിവാക്കിയിട്ട് പ്രമേഹം നിയന്ത്രിക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോ മൊത്തം കണ്ടിരുന്നോ?
കുറച്ച് ഭാഗം കണ്ടിരുന്നു.
ആ, അത് മുഴുവനായിട്ടും കാണണം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാലേ, നമുക്ക് പ്രമേഹം വന്നാൽ നമ്മളെന്താ ചെയ്യുക?
മരുന്ന് കഴിക്കും.
ആ, പിന്നെ കുറച്ച് ഇൻസുലിൻ എടുക്കും, മരുന്നൊക്കെ കഴിക്കും അല്ലേ?
ആ.
ഇത് നമുക്ക് ഈ മരുന്നുകളോ ഇൻസുലിനോ ഒക്കെ നിർത്തിയിട്ടേ അതിനെ മെല്ലെ മെല്ലെ കുറച്ച് കൊണ്ട് വന്നിട്ട് നമ്മുടെ ആഹാര നിയന്ത്രണവും വ്യായാമവും ചെയ്തിട്ട് പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ പറ്റും.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
ഓ, അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
അത് പ്രധാനമായിട്ടും നമ്മൾ ആഹാര നിയന്ത്രണം, ക്രമീകരണമാണ് വേണ്ടത്, നിയന്ത്രണമല്ല കേട്ടോ, ക്രമീകരിക്കുക. പിന്നെ എക്സർസൈസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള എക്സർസൈസുകൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിനെ ക്ലിനിക്കലി മോണിറ്റർ ചെയ്യണം. മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഈ പ്രമേഹം നിയന്ത്രണത്തിലാണെന്നുള്ളത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഉറപ്പ് വരുത്തണം.
ഉം ഉം. ഓ.
അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, മരുന്നുകളോ ഇൻസുലിനോ കുറച്ച് കൊണ്ടുവരും. മനസ്സിലായില്ലേ?
ആ.
അങ്ങനെയാണ് ഈ മരുന്നുകളൊക്കെ നിർത്തുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ ആൾക്കാർക്ക് പേടിയാണല്ലോ, സൈഡ് എഫക്റ്റൊക്കെ ആണ്. അങ്ങനെയുള്ള സൈ അതിനെക്കുറിച്ചുള്ള പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം മരുന്നില്ല, പ്രമേഹവും നിയന്ത്രണത്തിലാണ്, കോംപ്ലിക്കേഷൻസും ഒന്നും ഉണ്ടാകുന്നില്ല.
ഉം ഉം.
മനസ്സിലായില്ലേ?
നമ്മളിടയ്ക്ക് മോണിറ്റർ ചെയ്യുന്നുമുണ്ട്.
ആ, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്.
ആ.
മനസ്സിലായില്ലേ?
ആഹാ.
പിന്നെ ഇതിനകത്തൊരു ജനറ്റിക് ഫാക്ടർ ഉണ്ടാവും, പാരമ്പര്യ ഘടകം പല ആളുകളിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് മുഴുവനായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമെന്ന് പറയാത്തത്.
ആഹാ.
മനസ്സിലായോ?
ഓക്കെ.